Three, two, one.
Hello friends, ഇന്നൊരു കുഞ്ഞു വീഡിയോയാണ്. നമ്മുടെ ഒരു കളമശ്ശേരി കൃഷിഭവനിൽ നിന്ന് നമുക്ക് ലഭിച്ച പച്ചക്കറി തൈകളിൽ നിന്ന് ഒരു ഒരു ഒന്നര മാസം കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ചെടികളുടെ ഗ്രോത്തും അതുപോലെ തന്നെ കായ് പിടിച്ചതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മൂന്നാല് തരത്തിലുള്ള തൈകളാണ് കൃഷിഭവനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വഴുതനയാണ്. വഴുതന ഉണ്ടായി തുടങ്ങി, നല്ലോണം പൂവൊക്കെ പിടിക്കുന്നുണ്ട്. ഇത് തക്കാളിയാണ്. തക്കാളി നല്ല നല്ല തക്കാളിയാണ് കണ്ടോ, നല്ല പോലെ കൊലകുത്തി പിടിക്കുന്ന തരത്തിലുള്ള തക്കാളി തൈകളാണ്. ചെടി മുഴുവൻ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളിക്ക് ഇട്ട് കൊടുക്കുന്നത്, ഞാൻ ജൈവ സ്ലറി ഒഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കാൽസ്യം തക്കാളിക്ക് വളരെ നല്ലതാണ്. അത് കാരണം കൊണ്ട് തന്നെ നല്ല പോലൊക്കെ തക്കാളി ഉണ്ടാകുന്നതിനും അത് കൊഴിഞ്ഞു പോവാതെ വലുതായി കിട്ടുന്നതിനൊക്കെ ഇത് നല്ലതാണ്, മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മുളക് മുളക് തൈകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മുളക് തൈകളൊക്കെ നല്ല പോലെ ഉണ്ടായി തുടങ്ങി. മുളക് തൈകൾക്കൊക്കെ ഞാൻ വെള്ളീച്ച വരാതിരിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന വളം വളമല്ല മരുന്ന് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ചെടികൾക്കൊന്നും കാര്യമായിട്ട് കീടബാധയില്ല. അപ്പോൾ നല്ല പോലെ മുളകായി തുടങ്ങി. ഒരു റൗണ്ട് മുളക് ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്. ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പൂവൊക്കെ ഇടുന്നുണ്ട്. പിന്നെ തക്കാളിയാണ് നമുക്ക് കൂടുതൽ തന്നിട്ടുണ്ടായിരുന്നത്. അഞ്ച് അഞ്ച് പത്ത് തൈകൾ തക്കാളിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, തക്കാളിയൊക്കെ നല്ല പോലെ കൊലകുത്തി ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ പോലെ വളപ്രയോഗം മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ ഞാൻ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജൈവ സ്ലറി മെയിനായിട്ട് കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന കളകളും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ പറിച്ച് ഒരു ഡ്രമ്മിലിട്ട് വെച്ച് അത് ഇത്തിരി ശർക്കര പൊടിപ്പിച്ച് പൊടിച്ചത് ഇട്ട് കഴിഞ്ഞാൽ ജൈവ സ്ലറി നല്ല നല്ല വീര്യമുള്ള ജൈവ സ്ലറിയാണ്. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ നേർപ്പിച്ചിട്ടാണ് ഈ ചെടികൾക്ക് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മൂന്നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെടികളിലൊക്കെ നല്ല പോലെ കായായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വഴുതനകൾ വഴുതന ഇപ്രാവശ്യം തന്നിട്ടുള്ള വഴുതന നല്ല കരുത്തുള്ള വഴുതന തൈകളായിരുന്നു. നല്ല രീതിയിൽ കായ ഉണ്ടാകുന്നുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഇവിടെ ചെറിയ കായകളുണ്ട്, അപ്പുറത്ത് വലിയ കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
കണ്ടോ, വഴുതന നല്ല പോലെ ഇപ്രാവശ്യം നല്ല കരുത്തുള്ള തൈകളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ള വഴുതനയ്ക്ക് നമുക്ക് അത്രയ്ക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യത്തെ വഴുതന നല്ല കരുത്തുമുണ്ട്, നല്ല പോലെ കായും പൂവും പിടിക്കുന്നുണ്ട്. പൂ പിടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കായും പിടിക്കുന്നുണ്ട്. പിന്നെ വെണ്ടയാണ്. വെണ്ടയൊക്കെ നല്ലപോലെ കായ ആയി. ഞാനൊരു നാലഞ്ച് കായ ഓരോ തൈയിൽ നിന്നും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കായ ഉണ്ടായി തുടങ്ങി. ചിലതൊക്കെ ലേറ്റായിട്ടുള്ളതിലൊക്കെ കായകളായി വരുന്നുള്ളൂ. വെണ്ടയും തെറ്റില്ലാത്ത രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ വെള്ളരി ഉണ്ടായിരുന്നു. വെള്ളരിയൊക്കെ ഞാൻ മൂന്നാല് വെള്ളരി ഇത് വന്ന് നമുക്ക് പൊട്ടിക്കാൻ കിട്ടി. വെള്ളരി നമ്മളിതിൽ പടർത്തിയിട്ടുണ്ട്. ചില വെള്ളരി അത്രയ്ക്കങ്ങ് നന്നായില്ല. ഈ വെള്ളരിക്കൊന്നും അത്രയ്ക്കങ്ങ് എന്തോ ഒരു കീടബാധ പോലെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മരുന്നൊക്കെ ഇപ്പോൾ പ്രയോഗിച്ചത്. ചെറുതായിട്ട് ചെറിയ പുഴുക്കൾ വന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ചെടികളിലത്, ഇനി വരുന്ന ഇലകളിലത് ക്ലിയറായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. വെള്ളരിയുടെ തൈകളൊക്കെ നന്നായിട്ട് നല്ല ശക്തിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോ കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറുതായി ചെറുത് ചെറുതായി വന്ന് ചിലത് വലുതാകുന്നുണ്ട്, ചിലത് കൊഴിഞ്ഞ് പോകുന്നുണ്ട്. എന്നാലും നമുക്കൊരുവിധം കുഴപ്പമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിതുപോലെ പന്തലിട്ടിട്ടുള്ളത് കൊണ്ട് ചെടികളൊക്കെ വള്ളി പടർന്ന് കയറുന്ന വള്ളിച്ചെടികളൊക്കെ നമുക്കിതിൻ്റെ മുകളിലോട്ടിങ്ങനെ കയറ്റി വിടാൻ പറ്റും. അപ്പോൾ ഇത് അങ്ങനെ പോയിക്കോളും. അപ്പോൾ അതൊരു നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ നമ്മൾ പച്ചക്കറി കൃഷിക്ക് സ്ഥിരമായിട്ട് ചെയ്യാവുന്ന പന്തൽ എങ്ങനെയാണ് ചെയ്യാമെന്ന് നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പന്തലിടാമെന്ന് മനസ്സിലാക്കാം. പിന്നെ ഉണ്ടായിരുന്നത് പയറായിരുന്നു. പയർ നല്ല പയറാണ്, നല്ല നീളത്തിലുള്ള പയറാണ്. കണ്ടോ, നല്ല നീളൻ പയറാണ്. ഞാനിതിൽ പയർ കുറച്ച് പയറൊക്കെ നമുക്ക് പൊട്ടിച്ച് ഉപ്പേരി വയ്ക്കാനൊക്കെ പയർ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് ഇത് പിന്നെ എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ചുവന്ന വെണ്ടയാണ്. അത് അത് അതിൻ്റെ തയ്യ് മുളച്ച് വരുന്നതാണ്. മുളകുകൾ ഒരു അഞ്ച് പത്ത് തൈകൾ മുളകുകൾ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് തക്കാളി തൈകളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളത്. പിന്നെ അത് കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു. കയ്പ്പയ്ക്ക അത്രയ്ക്കങ്ങ് ഒരു കരുത്തില്ല, എങ്കിലും ഒന്ന് രണ്ട് കയ്പ്പയ്ക്ക നമുക്ക് കിട്ടി. ഒരു കയ്പ്പയ്ക്ക നമ്മൾ കവറിലൊക്കെ ആക്കി പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നല്ല കയ്പ്പയ്ക്കയാണ്, നല്ല വെള്ള കയ്പ്പയ്ക്കയാണ്. കെട്ടഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം.
കയ്പ്പയ്ക്ക വാർന്ന് വീണ് കുറച്ചായിട്ടുള്ളൂ. ഇപ്പോൾ പുഴുക്കളുടെ ശല്യമാണ് ഈ കയ്പ്പയിൽ കാര്യമായിട്ട് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ നല്ല പോലെ കവറൊക്കെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പോലും ഈ ഇലകളിൽ വരുന്ന പുഴുക്കൾ കവറിൽ കൂടെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി പാക്ക് ചെയ്ത് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ രക്ഷപ്പെടുത്തി എടുത്താ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് കയ്പ്പയ്ക്ക കിട്ടുന്നുണ്ട്. കയ്പ്പയ്ക്ക് ശക്തി കുറവാണ് ബാക്കിയുള്ള ചെടികൾ വെച്ച് നോക്കുമ്പോൾ. കയ്പ്പയ്ക്ക് അത്രയ്ക്ക് അങ്ങൊരു കരുത്ത് കാണുന്നില്ല. എങ്കിലും ബാക്കിയുള്ള ചെടികളൊക്കെ നമുക്ക് നല്ല ശക്തിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളരി നമ്മൾ പൊട്ടിച്ചു. വഴുതന വഴുതന അടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല വഴുതനയാണ്. നല്ല കണ്ടോ, നല്ല കളറാണ്, പർപ്പിൾ ഷെയ്ഡിലുള്ള നല്ല വഴുതനയാണ്. വഴുതനയൊക്കെ നമുക്ക് നല്ല പോലെ ഉണ്ടാവുന്നുണ്ട് ഇതിൽ, ഈ ചെടിയിൽ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെടികളുടെയും കായകളുടെയൊക്കെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാവരും അവരവരുടെ വീട് വീട്ടിലെ ഉള്ള സ്ഥലത്ത് നമുക്ക് കൃഷി അടുത്തുള്ള കൃഷിഭവനുകളിൽ നിന്നൊക്കെ ലഭ്യമായ ചെടികളും വിത്തുകളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ thank you, thanks for watching Info for Life.